പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പം ഞാൻ നിൽക്കുന്നത് അതായത് നമുക്ക് കോട്ടാങ്ങാല കേട്ടോ. അതായത് പത്തനംതിട്ട ജില്ലയിലെ കോട്ടാങ്ങാൽ കോട്ടാങ്ങാൽ അതായത് കോട്ടാങ്ങൽ സിറ്റിയും കോട്ടാങ്ങൽ പ്രദേശവും അതുപോലെ തന്നെ വെള്ളാവൂര്. അതായത് വെള്ളാവൂരെന്ന് പറയുന്നത് അതായത് മണിമലയാറാണിത്. ഈ വെള്ളാവൂരെന്ന് പറയുന്നത് കോട്ടയം ജില്ലയാണ് കണ്ടോ. ഈ മണിമലയാറിന് കുറുകെ അതായത് ഒരു കഴിഞ്ഞ മഞ്ഞ എനിക്ക് എൻ്റെ ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തിന് മുമ്പ് ഒരു ആടുപാലം തൂക്കുപാലം നിർമ്മിച്ചിരുന്നു. തൂക്കുപാലം അന്ന് അന്ന് മുതൽ ഏതാണ്ട് രണ്ടായിരത്തി പതിനെട്ട് വരെ, രണ്ടായിരത്തി പതിനെട്ടിലാണ് വെള്ളപ്പൊക്കം ഉണ്ടാകുന്നത്. രണ്ടായിരത്തി പതിനെട്ട് വരെ ഇതുവഴി ആളുകൾക്ക് നടക്കുവാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടായിരുന്നു. ഈ തൂക്കുപാലത്തിലൂടെയാണ് അക്കരെ ഇക്കരെ പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ വെള്ളപ്പൊക്കം വെള്ളപ്പൊക്കം ഒരു പാലത്തിൽ, ഈ പാലത്തിൻ്റെ ഒരു വശം അപ്പുറത്തെ സൈഡ്, ഞാൻ ഈ കാണിക്കുന്നതിൻ്റെ മറു സൈഡ്, ഇപ്പം ഞാൻ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്. അപ്പുറത്തെ സൈഡിൽ നിന്ന് വെള്ളാവൂരിലേക്ക് പോകുന്ന വഴിയാണ്, അത് കോട്ടയം ജില്ലയാണ്. ഇത് മണിമലയാറാണ് കേട്ടോ. മണിമലയാറ് വെള്ളമൊക്കെ കണ്ടു. അപ്പം കരിനീര് വെള്ളം നല്ല രീതിയിൽ കിടക്കുകയാണ്. നല്ല കയമുള്ള ഏരിയ ആണ്. അപ്പം ഞാനിതിൻ്റെ പാലത്തിനടി പാലത്തിന് മുകളിലൂടെ പ്രവേശനമില്ല എങ്കിൽ പോലും കുറച്ച് ഭാഗം ഞാൻ കാണിക്കാം. കെല്ലിൻ്റെ കേരള ഇലക്ട്രിക്കൽ അലീഡ് എന്നൊരു സ്ഥാപനം, എഞ്ചിനീയറിംഗ് കോപ്പറേറ്റീവ് ലിമിറ്റഡ് എന്ന സ്ഥാപനമാണിത് അന്ന് നിർമ്മാണം നടത്തിയത്. അപ്പോൾ ഈ പാലത്തിൻ്റെ ഒരു വശം ആ അപ്പുറത്തെ സൈഡ് ഇപ്പുറത്തൂടെ കയറാം, പക്ഷേ കോട്ടയം ജില്ലയിലെ സൈഡ് മൊത്തം തകർന്നു പോയി. കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലുള്ളായ വെള്ളപ്പൊക്കത്തെ തുടർന്ന് വലിയ വലിയ വൻ മരങ്ങളും അന്നാണ് ഈ കോട്ടാങ്ങാൽ അതുപോലെ തന്നെ മണിമലയാറ്റിൻ്റെ വെള്ളം കോട്ടാങ്ങാൽ ഏരിയയും അതുപോലെ തന്നെ വായ്പൂര് അതുപോലെ തന്നെ മല്ലപ്പള്ളി ഏരിയ മുക്കിക്കളഞ്ഞ് രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം. കാരണം അന്നാണ് പമ്പയാറ്റിൽ വെള്ളം കൂടി, അന്ന് ഈ ആറ്റിലെല്ലാം വെള്ളം കൂടി ശക്തമായ വെള്ളപ്പൊക്കം, അതായത് ഒരു പ്രദേശത്തെ അയക്ക ആകെ മിഴുങ്ങി വിഴുങ്ങിക്കളഞ്ഞ ഒരു സമയമായിരുന്നു അന്ന്. അതിനുശേഷം രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഈ പാലം പുതുക്കി പണിയണമെന്ന് നാട്ടുകാരാവശ്യപ്പെട്ടു. പലതവണ നാട്ടുകാരാവശ്യപ്പെട്ടതിനെ തുടർന്ന് കഴിഞ്ഞ ഒരു വർഷത്തിന് മുമ്പ് ഇതിന് മണ്ണ് പരിശോധനയ്ക്ക് വേണ്ടി സർക്കാർ വിദഗ്ധ സമിതി എന്തോ നിയമിച്ചു. പിന്നെ ബന്ധപ്പെട്ട ജനപ്രതിനിധികൾ ഇടപെട്ട് പിന്നീട് എത്രയും പെട്ടെന്ന് ഈ പാലം പുതുക്കി പണിയാമെന്നും അതുപോലെ ബാക്കി അതായത് തകർന്ന ഭാഗങ്ങൾ നീക്കം ചെയ്തിട്ട് അല്ലെങ്കിൽ അത് വീണ്ടും ഫണ്ടനുവദിച്ച് പുതുക്കി പണിയാമെന്നുള്ള അറിയിപ്പൊക്കെ ഉണ്ടായെങ്കിൽ പോലും അത് പിന്നീട് നടന്നിട്ടില്ല. ഇത് നമുക്കറിയാം. ഞാൻ ആലോചിക്കുകയായിരുന്നു. കാരണം ഈ വെള്ളാവൂരും അതായത് പറഞ്ഞ ഈ കോട്ടാങ്ങാലും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ പ്രദേശത്ത് ഇവിടുന്ന് തൊട്ടടുത്ത പാലമെന്ന് പറഞ്ഞ് ഈ മണിമലയാറിൻ്റെ കുറുകെ വരുന്ന പാലമെന്ന് പറഞ്ഞാൽ ഒരു ഒന്നര രണ്ട് കിലോമീറ്ററുള്ള കടൂർക്കടവ് പാലമാണ്. പിന്നെ അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ തൊട്ടടുത്തെങ്ങും പാലമില്ല, മനസ്സിലായില്ലേ? ആറ് കഴിയണമെങ്കിൽ പിന്നെ ചെറിയ ഈ വള്ളങ്ങളൊക്കെ ഉപയോഗിച്ചൊക്കെയാണ് ആറ് അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർ കടക്കുന്നത്. ഇതിനെ തൊട്ട് വേറൊരു ഇത് ഊഹ, അതായത് വേറൊരു വർത്തമാനം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിന് മുമ്പ് പുത്തൂർ പടിക്കലൊരു പാലം പണിയാൻ വേണ്ടിയുള്ള ഫണ്ട് അനുവദിക്കുന്നത്, അതിന് തുടർച്ച ഒന്നും ഉണ്ടായിട്ടില്ല.
അപ്പോൾ ഇത് അപ്പോൾ നമ്മൾ അതായത് ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തരമായി എം എൽ എ ഉൾപ്പെടെയുള്ള രണ്ട് എം എൽ എ, അതായത് നമുക്ക് ബഹുമാനപ്പെട്ട നമ്മുടെ Ranni M L A advocate Pramod Nath സാറും അതുപോലെ തന്നെ പിന്നെ കാഞ്ഞിരപ്പള്ളി എം എൽ എ അതായത് ജയരാജ് സാറും ഇടപെട്ട് ഈ പാലം പുതുക്കി പണിയാൻ അല്ലെങ്കിൽ പുതിയ പാലം നിർമ്മിച്ചെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. ഈ നാ- നാട്ടുകാരുടെ, അത് പ്രത്യേകിച്ച് ഇവിടെ ഏറ്റവും പത്തനംതിട്ട ജില്ലയിലെ ഏറ്റവും വലിയൊരു അമ്പലമാണ് കോട്ടാങ്ങൽ അമ്പലം, എല്ലാവർക്കും അറിയാം. ഇവിടെ ഒരു വർഷത്തിൽ പടയണി നടക്കുന്ന പ്രദേശം കൂടാണ്. ഈ അമ്പലത്തിലേക്ക് വരുന്ന ഭക്തർക്കും അതുപോലെ തന്നെ നൂറുകണക്കിന് യാത്ര പിന്നെ നാട്ടുകാർക്ക് അക്കരെ ഇക്കരെ കടക്കുവാനുള്ള ഏക മാർഗമാണിത്. അടിയന്തര നടപടി ഉണ്ടാകണമെന്നാണ് ഞാൻ ഉടനടി വാർത്ത ആവശ്യപ്പെടുന്നത്. ഓക്കെ, ഈ പാലം ഒന്നുകൂടെ നിങ്ങളെ കാണിച്ചു തരാം. മുകളിലേക്ക് അല്പം കൂടെ ഞാൻ കയറി കാണിച്ചു തരാം. ഓക്കെ, കാടൊക്കെ വന്ന് കിടക്കുക കേട്ടോ. ഉണ്ടോ? ഇപ്പം ഈ പ്രദേശത്തൊക്കെ മുളങ്കാടുകളായിപ്പോയി. കാരണം ഇത് നല്ല ഇത് വഴി ഇതായിരുന്നു വഴി, ആൾക്കാർ വന്ന് ഇതുവഴി ഇപ്പം ഈ പാലത്തിലോട്ട് കയറുന്നൊരു ഭാഗമാണ് ഞാൻ കാണിച്ചു തരാം. നൂറുകണക്കിന് സ്ത്രീകളും കുട്ടികളും എല്ലാവരും കോട്ടാങ്ങാലുമായിട്ട് ബന്ധപ്പെട്ട് സാധനങ്ങൾ വാങ്ങുവാനും ഉണ്ടോ. അപ്പോൾ ഇതിന്റെ അവസ്ഥ കണ്ടോ? ഈ ഒരു വശം മൊത്തം കാട് പിടിച്ച് കയറാൻ പറ്റത്തില്ലാത്ത അവസ്ഥയിലാണ്, അപകടമാണ്. അപ്പോൾ അതിന്റെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ബോർഡ് കാണാൻ പറ്റുമോ എന്ന് ഞാൻ നോക്കട്ടെ. ഇതാണ്, വ്യക്തത കാണുന്നില്ല. ഓക്കെ, അപ്പോൾ ഈ തൂക്കുപാലം പുതിയതായിട്ട് നിർമ്മിക്കാനുള്ള നടപടി അടിയന്തരമായിട്ടുണ്ടാകണമെന്നാണ് ഉടനടി വാർത്ത വീണ്ടും ആവശ്യപ്പെടുന്നു. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. ഉടനടി വാർത്തയ്ക്ക് വേണ്ടി ഹുസൈന റാവുത്തർ, പത്തനംതിട്ട ചുങ്കപ്പാറ. നിങ്ങൾ എന്റെ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, thank you. അടുത്തൊരു വീഡിയോ കാണുന്നതിന് വരെ. ഓക്കെ.